ഹലോ എവറിബഡി, നമ്മൾ പൊതുവെ ഡയറ്റിലായിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഷുഗർ ക്രേവിങ് വരണല്ലേ. ഷുഗർ ക്രേവിങ് വരുമ്പോഴത്തേക്ക് അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ യൂഷ്വലി ഷുഗർ ഡയറ്റോ അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള ഡയറ്റോ ഷുഗർ കട്ടൊക്കെ ആണെങ്കിൽ യൂഷ്വലി ഞാൻ സ്റ്റീവിയാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റീവിയ എല്ലാവർക്കും ഇഷ്- ഇഷ്ടമാവില്ല, because അതിനൊരു വല്ലാത്തൊരു ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്. ഈ ഇടയ്ക്ക് എപ്പോഴും റീലിലൊക്കെ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തൊരു സാധനമാണ് ട്രൂ നേച്ചർ എന്ന ബ്രാൻഡിന്റെ എവറിഡേ സ്വീറ്റ്. ഇത് നാച്ചുറൽ ഷുഗർ റീപ്ലേസർ എന്ന് പറയുന്നത്. Not a paid promotion, just ഞാൻ എന്താണെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട്, ലൈക്ക് ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഡയറ്റിലാണ്. Okay, taste and use just like sugar എന്നാണ് പറയുന്നത്. ഇവിടെ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. So I thought like test ചെയ്ത് നോക്കാം.
One more eagle.
Exactly like sugar എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നോക്കട്ടെ. ഇത് നമ്മുടെ വായിലൊക്കെ ഇടുമ്പോണ്ടല്ലോ ഗ്ലൂക്കോസ് പോലെയാ, പക്ഷെ ടേസ്റ്റ് അടിപൊളി. ഇത് വെച്ചിട്ട് കുറച്ച് കോഫി ഉണ്ടാക്കി നോക്കട്ടെ. സാധാരണ പഞ്ചസാര ഇട്ട് ഫ്രോത്ത് ചെയ്യുന്ന പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് കുടിച്ചു നോക്കട്ടെ. ശരിക്കിനും ശരിക്കിനും നമ്മളുടെ പഞ്ചസാരയുടെ അതേ ടേസ്റ്റ്. ഇതിന്റെ ആഡ് തന്നെ നമുക്ക് പായസം വെക്കാന്നാണ് പറയുന്നത്. ബട്ട് എനിക്ക് തോന്നുന്നത് പായസം വെച്ചാലും വലിയ കുഴപ്പമുണ്ടാവില്ല. സോ നിങ്ങൾ ഈ സാധനം ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാൻ വേണ്ടി മറന്നു പോകണ്ട കേട്ടോ. എനിക്കിത് ഇഷ്ടമായി.